മലയാളി മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് സുപരിചിതരായിട്ടുള്ള രണ്ട് താരങ്ങളാണ് ദിവ്യ ശ്രീധറും ഭർത്താവ് ക്രിസ് വേണുഗോപാലും. ഇവർ രണ്ടുപേരുടെ വിവാഹം വളരെയധികം തന്നെ സോഷ്യൽ മീഡിയയിലടക്കം ചർച്ച ചെയ്യപ്പെട്ട ഒന്നായിരുന്നു എന്ന് തന്നെ പറയാം. പ്രേക്ഷകർക്ക് വളരെയധികം കൃത്യമായി അറിയാവുന്ന ഒരു താരം തന്നെയാണ് ദിവ്യ. ഇപ്പോഴത്തെ ദിവ്യയുടെ കുടുംബത്തിലൊരു സന്തോഷ വാർത്തയാണ് പുറത്തു വരുന്നത്. ദിവ്യയുടെ സഹോദരൻ വിവാഹിതനായിരിക്കുന്നു. ദിവ്യയുടെ സഹോദരൻ്റെ വിവാഹം ഓടി നടന്ന് നടത്തിയതെല്ലാം ക്രിസും ദിവ്യയും കൂടി തന്നെയാണെന്ന് പറയാം. പ്രേക്ഷകർ വളരെയധികം നന്നായി ഏറ്റെടുക്കുകയാണ് ഇപ്പോൾ ഈ വാർത്ത. ദിവ്യയുടെ സഹോദരൻ വിവാഹിതനായി എന്നറിഞ്ഞപ്പോൾ തന്നെ പ്രേക്ഷകർക്ക് വളരെയധികം തന്നെ സോഷ്യൽ മീഡിയയിൽ തന്നെ ഏറ്റെടുക്കാനും സാധിച്ചു. ദിവ്യയുടെ സഹോദരൻ്റെ വിവാഹം വളരെയധികം നന്നായി നടത്തിയത് ദിവ്യ തന്നെയായിരുന്നു. വളരെയേറെ നാളത്തെ ദിവ്യയുടെ ഒരു ആഗ്രഹം തന്നെയായിരുന്നു ശരിക്കും പറഞ്ഞാൽ സഹോദരൻ്റെ വിവാഹം അത്രമേൽ ഭംഗിയായിട്ട് നടത്തണമെന്ന്. ദിവ്യയുടെ ആഗ്രഹം പോലെ തന്നെ അത് നടത്തുകയും ചെയ്തു. പ്രേക്ഷകർ ഓരോ തവണയും ഏറ്റെടുക്കുന്നൊരു വാർത്തയായി അത് വേഗം അത് മാറുകയും ചെയ്തു. കണ്ണൂർ കല്യാണമാണ് ഇത് എന്ന് പറയാം. കണ്ണൂരിലുള്ള വിവാഹങ്ങളോടൊക്കെ ഒരു പ്രത്യേക ഇഷ്ടം ശരിക്കും പറഞ്ഞാൽ ക്രിസിനുണ്ട് എന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് യാത്ര ചെയ്യാനും അവിടെയുള്ള കൾച്ചറെല്ലാം തന്നെ മനസ്സിലാക്കാനും തനിക്ക് വളരെയധികം തന്നെ ഇഷ്ടമാണ് എന്ന് ക്രിസ് ഇതിനു മുൻപ് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പൊടിമോളുടെ വീട്ടിൻ്റെ അടുത്ത് ഒരു വീട് വെക്കണമെന്നത് തൻ്റെ ഒരു സ്വപ്നമാണ് എന്ന് ക്രിസ് പറഞ്ഞിട്ടുണ്ട്. കണ്ണൂർ എന്ന് പറയുമ്പോൾ തന്നെ ഒരു ഗ്രാമപ്രദേശം ആണ്. ഗ്രാമപ്രദേശങ്ങൾ കൊണ്ട് മൂടിയതാണ് എന്ന് തന്നെ പറയാം. അതുകൊണ്ട് പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുകയാണ് എന്ന് തന്നെ പറയുകയാണ്. അത് സത്യമാണ് എന്ന് പറയുന്നു. ഒരു മലബാർ കല്യാണം കണ്ടതിൻ്റെ സന്തോഷമാണ് എന്ന് പ്രേക്ഷകരെല്ലാവരും എഴുതി കുറിക്കുന്നുണ്ട്. നാത്തൂനായി മുന്നിൽ നിന്ന് ദിവ്യ ഓടി നടന്ന് എല്ലാം ചെയ്യുന്നുണ്ട്. ഒരേ ഒരു അളിയൻ എന്ന നിലയിൽ ക്രിസും എല്ലാ കാര്യങ്ങൾക്കും ഒപ്പം തന്നെ നിൽക്കുന്നുണ്ട്. പ്രേക്ഷകരും അത് തന്നെ പറയുന്നുണ്ട്. ഇപ്പോൾ വളരെയധികം സന്തോഷമുണ്ടെന്ന് പ്രേക്ഷകരെല്ലാവരും എഴുതി ചേർക്കുകയും ചെയ്യുന്നു. ആരാധകർക്ക് അത് വളരെയധികം ഇഷ്ടപ്പെടും എന്നാണ് പറയുന്നത്. പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റിയ താരങ്ങൾ എന്ന് തന്നെ വിശദീകരിക്കുകയും ചെയ്യാം. സോഷ്യൽ മീഡിയയിൽ വളരെയധികം നന്നായി എല്ലാവർക്കും വളരെയധികം മനസ്സിലാകുന്നുണ്ട്. ദിവ്യയ്ക്കും സഹോദരനും തമ്മിലുള്ള സ്നേഹം ഒരു സാഹോദര്യ ബന്ധത്തിനേക്കാൾ അപ്പുറമാണ് എന്ന് പ്രേക്ഷകർ പറയുകയും ചെയ്യുന്നുണ്ട്. പ്രേക്ഷകർക്ക് വളരെയധികം കൃത്യമായി മനസ്സിലാകുന്ന ഒരു കാര്യമാണ് എന്നുകൂടി അതിനെ വിവരിക്കാൻ സാധിക്കുന്നു. പ്രേക്ഷകർ വളരെ കൃത്യമായി തന്നെ വിവരിക്കുകയും പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റുകയും ചെയ്യുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. ആരാധകർ ഇപ്പോൾ ദിവ്യയ്ക്കും ദിവ്യയുടെ കുടുംബത്തിനും ആശംസകൾ അറിയിച്ച് എത്തുകയാണ്. ദിവ്യയുടെ കുടുംബത്തിൽ കുറേയധികം നാളുകൾക്ക് ശേഷമാണ് ഒരു സന്തോഷ വാർത്ത വന്നത്. അത് ഞങ്ങളെല്ലാവരും ഒരുപോലെ തന്നെ ഏറ്റെടുക്കുന്നു എന്ന് പറയാം. ആരാധകർ വളരെയധികം കൃത്യമായി തന്നെ ഏറ്റെടുക്കുന്ന ഒരു പ്രധാന വാർത്ത എന്നിതിനെ കൂടെ പറഞ്ഞേ മതിയാകൂ. പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റിയ ഒരു വാർത്ത എന്ന് വെറുതെ പറഞ്ഞാൽ പോരാ, മറിച്ച് social media ഉപയോഗിക്കുന്നവരുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട വാർത്ത എന്ന് തന്നെ പറയണം. ആരാധകരുടെ പ്രീതി പിടിച്ചു പറ്റിയ ഒരു വാർത്തയായി ഇപ്പോൾ ദിവ്യയുടെ അനിയൻ്റെ വിവാഹം മാറുകയാണ്. ഇത്രയും അധികം പ്രേക്ഷക സ്വീകാര്യത ഈ ഒരു വിവാഹത്തിന് ലഭിക്കുമെന്ന് അവരും കരുതിയിട്ടുണ്ടാവില്ല. പക്ഷെ മാധ്യമങ്ങളെല്ലാവരും എത്തി ദിവ്യയുടെ കുടുംബത്തിനോടൊപ്പം തന്നെ നിൽക്കുന്നൊരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.